ചെറുശ്ശേരി കൈലാസം മഠം. ഇവിടെയാണ് ചെറുശ്ശേരിക്കാർ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന രാമനാഥയ്യർ സേതുരാമയ്യർ എന്ന സി ബി ഐയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ജനിച്ചതും വളർന്നതും. നാട്ടിൽ ഓണാവധിക്കാലം ചെലവഴിക്കാനെത്തിയ അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഡൽഹി സി ബി ഐ ഹെഡ്ക്വാർട്ടേഴ്സിലാണ്.
ഹലോ, അതെ, നമ്പർ അത് തന്നെയാ. സേതുരാമയ്യർ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണല്ലോ. ഞാൻ അദ്ദേഹത്തിന്റെ സിസ്റ്ററാ. ഒരു മിനിറ്റ്, ഞാൻ ഹസ്ബൻഡിന്റെ കയ്യിൽ കൊടുക്കാം. യാരോ അഡ്രസ് കേക്കറ.
ആ ഹലോ, ഞാൻ കൃഷ്ണ. നമ്പറൊക്കെ അത് തന്നെ. സേതുരാമയ്യരല്ല, കൃഷ്ണൻ, അദ്ദേഹത്തിന്റെ അളിയൻ. അമ്പിസ്വാമിന്നും വിളിക്കും. അല്ല, നിങ്ങൾ ആരാ?
ഞാൻ സേതുവിന്റെ ഫ്രണ്ടാ.
സേതുവിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാല് ഫ്രണ്ടിന്റെ പേരില്ലേ? ആ പേര് പറയേണ്ടി വരും. പേര് പറഞ്ഞില്ലെങ്കിലേ ആളെവിടെയാണെന്ന് പറയാൻ ഇപ്പൊ സൗകര്യമില്ല. അത്ര തന്നെ.
ഞാൻ ഡി ജി പി ആണ് സംസാരിക്കുന്നത്.
D G P,
D G പിയോ?
ആ ഡി ജി പി ആ വിളിച്ചത്, സേതുവിന്റെ ഫ്രണ്ട്. ആളറിയാതെ ഞാൻ എന്നാകെ പോവുതോ?
ആകെ പോകരുത് ചൊല്ലട്ടുമാ, ബാക്കി വെച്ചേക്കുകയല്ല പോലീസുകാര്.
വണക്കം.
വണക്കം. സേതുരാമയ്യരുടെ വീടല്ലേ ഇത്?
ആളറിയാതെ ഫോണിലൂടെ
ഏ, അദ്ദേഹം ഇല്ലേ ഇവിടെ?
മന്നിച്ചിടുങ്കോ.
ഏ, ആ, ഓക്കെ ഓക്കെ, ജീപ്പിലോട്ട് കയറ്.
സേതു അമ്പലത്തിൽ തൊഴാൻ പോയി.
നമസ്കാരം സാർ.
നമസ്കാരം
നമസ്കാരം. എന്താ എല്ലാവരും കൂടെ ഭണ്ണാരപ്പെട്ടിട്ട് ചുറ്റും നിൽക്കുന്നേ?
കുറച്ച് നാളായി വല്ലാത്ത ധർമ്മസങ്കടത്തിലാ സാറേ ഞങ്ങള്. നാലഞ്ച് മാസങ്ങളായി തുടങ്ങിയിട്ട്. ഭണ്ണാരം എണ്ണാൻ തുറന്നാൽ നോട്ടൊന്നും കാണില്ല. അമ്പതിന്റെയും നൂറിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകളിട്ട പലരെയും ഞങ്ങൾക്കറിയാം.
ഞങ്ങളിൽ പലരും ഇട്ടിട്ടുണ്ടേ, പക്ഷെ പണ്ടാരം തുറന്നാ ഒന്നുമില്ല.
എന്നാൽ ഭണ്ണാരം കുത്തിപ്പൊളിക്കുകയോ പൂട്ട് തുറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ നോട്ടൊക്കെ എവിടെ പോയി? സാർ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം.
അതെ സർ.
പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ലേ?
കംപ്ലൈന്റ് ചെയ്തു സാർ, പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. മൂന്നാല് പ്രാവശ്യം സംഘം ചേർന്ന് വന്ന് ചായയും മസാല ദോശയും വിഴുങ്ങി ആ ബിൽസും വാങ്ങിച്ചു വലിച്ചിട്ട് പോവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞ കമ്മിറ്റിക്കാർക്ക് പത്തഞ്ഞൂറ് രൂപ നഷ്ടം. അതേ നടന്നുള്ളൂ.
എന്തോ സംശയം തോന്നി ഒരു സാധുവിനെ കൊണ്ട് കുറെ ഇടിച്ചു.
ആ അതാ ഉണ്ടായത്.
രണ്ട് പച്ചറിക്കലും കുറച്ച് ചക്കമുളഞ്ഞിലും സംഘടിപ്പിക്കാൻ പറ്റുമോ?
അതിനെന്താ, സംഘടിപ്പിക്കാം സാർ.
ഇപ്പൊ മനസ്സിലായില്ലേ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന്?
അത് ശരി, അപ്പൊ സാറായിരുന്നല്ലേ ഇത്?
എന്ത്?
ഞാൻ നിങ്ങളെ തന്നെ കുറ്റം പറയുള്ളൂ. ഒന്നാമത് ഇത്രയും വലിയൊരു ഹോൾ ഇടാൻ പാടില്ല. ഇനിയിപ്പോ അഥവാ ഇട്ടെന്നിരിക്കട്ടെ, അതൊരു സൈഡിലാണെങ്കിൽ പോലും ഇത് സംഭവിക്കില്ലായിരുന്നു. ഏതായാലും കള്ളൻ കപ്പലില്ലെങ്കിൽ കരയിൽ തന്നെ ഉണ്ടാവും. ഈ അമ്പലവും പരിസരവും നന്നായിട്ട് അറിയുന്ന ഒരാൾ ഒന്ന് അന്വേഷിച്ച് നോക്ക്.
ഓ ശരി.
മാഷേ കൈ കൊടുക്ക്. ഉഗ്രൻ. ഇതുപോലെ റേഡിയോ സ്ട്രൈക്ക് ചെയ്തപ്പോ എന്റെ ചെവിയിൽ പറഞ്ഞു തന്നിരുന്നെങ്കി.
പറഞ്ഞു തന്നിരുന്നെങ്കിൽ
അല്ല, സേതുരാമയ്യറുടെ മരുമകൾക്കും ബുദ്ധിയുണ്ടെന്ന് നാട്ടുകാരൊക്കെ ഒന്ന് മനസ്സിലാക്കിയേനെ.
കൊതിച്ചു പാറു, അങ്ങനെ ഇപ്പൊ ഷൈൻ ചെയ്യണ്ട കേട്ടോ.
ഇറങ്ങട്ടെ.
അപ്പാ.
ആ ചാക്ക പോന്നു.
ഇപ്പൊ വന്നേ ഉള്ളൂ സാർ. വീട്ടിൽ ചെന്നപ്പോ ക്ഷേത്രത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അളിയനെയും കൂട്ടി ഇങ്ങോട്ട് പോന്നു.
രക്ഷപ്പെട്ട്. நீங்க திக் ஃப்ரெண்ட்ஸா?
അമ്മാ
நான் என்னமோ நினைச்சேன். Nice to meet you.
കേറ്.
അമ്പലത്തിലെ പ്രസാദാണ്.
ഓ thanks.
அப்பா சாப்பிடாத, ஏற்கனவே சுகர் கம்ப்ளைண்டா இருக்கு.
தேங்காய் வித்த காசு அக்கௌண்ட்ல போட்டுமா?
ലക്ഷ്മി ഏൽപ്പിച്ചേക്ക്.
எதுக்கு?
അതെ, ഏൽപ്പിക്കാൻ പറഞ്ഞ ഏൽപ്പിക്ക. ജാസ്തി പേശ വേണ്ട അമ്പിസ്വാമി.
കൊടുത്തേക്ക്, അവൾക്ക് എന്തോ പ്രിന്ററോ മറ്റോ വാങ്ങിക്കാനാ.
பிரிண்டராவது மண்ணாங்கட்டியாவது இருக்கிறத போதும் அம்மா.
അപ്പാവ് വാങ്ങിത്തരില്ല. ആരുടെയെങ്കിലും കാല് പിടിച്ച് വാങ്ങിക്കാന്ന് വെച്ചാൽ അതിനും ഉടക്ക്.
കിട്ടണ കാശ് മുഴുവൻ ആനക്കാർക്കും മേളക്കാർക്കും കൊടുക്കാൻ ഒരു വിഷമമില്ല അപ്പാവുക്ക്. അവളൊരു പ്രിന്റർ വാങ്ങുന്നില്ല കുഴപ്പം.
നീ ഒരുത്തനാക്കി പെങ്ങളെല്ലാം വഷളാക്കുന്നത്. ഇനി ഇവിടെ ഇന്നാലേ ബാങ്കിലിടാൻ പൈസ കാണത്തില്ല.
അയ്യോ.
ഞാൻ പോരമ്മ.
ഉച്ചയ്ക്ക് സാപ്പാടുക്ക് മുന്നേ വരുമാ?
സമയം ഇരുന്നാ വരും. ആമാ.
പോണ വഴിക്കോ അല്ല ഇടയ്ക്കോ ചെണ്ടയോ കണ്ട അതിന്റെ കൂടെ ലഞ്ച്.
ചാക്കോ ഒരുക്കി. ഇപ്പൊ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഏതാണെന്ന് മനസ്സിലായില്ലേ?
അളിയൻ ബാങ്കിലോ മറ്റോ ആയിരുന്നല്ലോ ഇപ്പോ?
അതെ, ഇവിടെ അടുത്ത് ലോർഡ് കൃഷ്ണ ബാങ്കിലായിരുന്നു. ഇടയ്ക്ക് പ്രൊമോഷനോട് നോർത്തിലേക്ക് ട്രാൻസ്ഫർ ആയി. പോയില്ല, വി ആർ എസ് എടുത്തു.
അതെന്ത്?
അവിടെ ആനയും മേളവും പൂരമൊന്നും ഇല്ലല്ലോ, അത് തന്നെ കാരണം.
കുഞ്ഞെ, ഒരു അഞ്ച് മിനിറ്റ്.
ഓ അച്ഛൻ പോയിട്ട് വാ.
ഓ, ആട്ടോക്കാരും നല്ല ഭാഷ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ദൈവത്തിന് സ്തുതി. ഇനി നാട് നന്നാവും.
അച്ചോ, അധികം താമസിച്ചാ എക്സ്ട്രാ ചാർജ് തരേണ്ടി വരും കേട്ടാ. അവസാനം കാണാ കൊണാ വർത്താനം പറഞ്ഞാലേ കൊണം മാറുവേ.
പറഞ്ഞത് തിരിച്ചെടുത്തു.
ആ, ഈ പോക്ക് കണ്ടിട്ട് അത് വേണ്ടി വരുമെന്നാ തോന്നുന്നത്.
നമസ്കാരം.
ആ, സേതുരാമയ്യ.
അതെ,
ഞാൻ ഫാദർ ഗോമസ്, കണ്ണൂർ ജയിലിൽ നിന്നാ വരുന്നത്. ജയിൽ പുള്ളിയൊന്നുമല്ല കേട്ടോ. പാപത്തെ വെറുക്കാനേ തമ്പുരാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ പാപികളെ അല്ല. ജയിലിൽ കിടക്കുന്നവർക്ക് എന്തെങ്കിലും ആശ്വാസം പകരാൻ അച്ഛൻ ഇടയ്ക്ക് അവിടെ പോവും.
അച്ഛന് കുടിക്കാൻ എന്തെങ്കിലും?
ഒന്നും വേണ്ട, ഞാൻ വന്ന കാര്യം പറയാം. അലക്സിനെ, ഈശോ അലക്സിനെ തൂക്കും മരത്തിൽ കയറ്റാൻ ഇനി ദിവസങ്ങളേ ബാക്കിയുള്ളൂ. അവൻ്റെ കേസ് അന്വേഷിച്ചതും വധശിക്ഷ വാങ്ങിക്കൊടുത്തതും സി ബി ഐ ആണ്.
കൂട്ടക്കൊല ചെയ്ത അലക്സിന്റെ കാര്യമാണോ അച്ഛൻ പറയുന്നത്?
അതെ,
എവിടെ ഇത് സംഭവിച്ചത്?
ഇരണിയൽ നാദാമംഗലം. ഇരണിയൽ അഞ്ചു പേരും നാദാമംഗലത്ത് രണ്ടുപേരും. ബാലഗോപാലൻ സാറാ അന്നാ കേസ് അന്വേഷിച്ചത്. ഞാനും ഉണ്ടായിരുന്നു അസിസ്റ്റ് ചെയ്യാൻ.
അന്നത്തെ അലക്സ് അല്ല ഇന്ന്. ആളാകെ മാറി. മരണത്തെക്കുറിച്ച് ഇന്ന് യാതൊരു ഭയവും അവനില്ല. അവൻ തയ്യാറായി കഴിഞ്ഞു. പക്ഷേ അവനിപ്പോ വലിയൊരാഗ്രഹം ബാക്കി, താങ്കളെ ഒന്ന് നേരിൽ കാണണമെന്ന്. നിങ്ങളെ നേരിട്ടവന് പരിചയമില്ല, പക്ഷെ ഒരുപാട് കേട്ടിട്ടുണ്ട്. വലിയ ബഹുമാനവുമാണ്. ഈ അടുത്ത് ഏതെങ്കിലും കോളേജിൽ പോയിരുന്നോ?
ഉവ്വ്, ഞാൻ പഠിച്ച കോളേജിന്റെ സെന്റിനറി സെലിബ്രേഷന് ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു.
ആ, അതവൻ പത്രത്തിൽ കണ്ടു. അങ്ങനെയാ നിങ്ങൾ ഇവിടെ ഉള്ള കാര്യം അവൻ അറിഞ്ഞത്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതി ഞാൻ അവനെ നിർബന്ധിച്ചു, പറയാനുള്ള കാര്യം എന്നോട് പറഞ്ഞാൽ പോരെ എന്ന്. അതിനവൻ പറഞ്ഞത് അച്ഛന് പോലീസിൻ്റെ പണി അറിയില്ലല്ലോ എന്നാ. മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ആഗ്രഹം എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം. Please, it is his last wish.
ചാക്കോ ഈ അലക്സ് എന്തിനായിരിക്കും എന്നെ കാണണമെന്ന് പറഞ്ഞത്?
സർ, ഒരു പിടിയില്ല സർ.
വളരെ ഏബിളായ ഓഫീസറാണ് ബാലഗോപാൽ. എന്നാലും അന്വേഷണത്തിൽ എന്തെങ്കിലും?
നെവർ, ഒരു പിഴവും സംഭവിച്ചിട്ടില്ല സർ.
ഈ കേസ് എങ്ങനെയാണ് സി ബി ഐയുടെ അടുത്തെത്തിയത്?
ആസ് യൂഷ്വൽ, പൗരമുന്നണി, പ്രകടനം, ധർണ, കോടതി ഇടപെടൽ, അവസാനം കേസ് സി ബി ഐക്ക്.
ഈ കേസൊന്ന് ബ്രീഫ് ചെയ്യാവോ?
സർ, ഒരുപക്ഷെ ആദ്യമായി ഈ കേസിലാവും സി ബി ഐയും സ്റ്റേറ്റ് പോലീസും കുറ്റവാളിയുടെ കാര്യത്തിൽ ഒരു യോജിപ്പിലെത്തുന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം കുറെ പുരോഗമിച്ചതിന് ശേഷമാണ് കോടതി ഉത്തരവനുസരിച്ച് ക്രൈംബ്രാഞ്ച് ഈ കേസ് സി ബി ഐ ഏൽപ്പിക്കുന്നത്.
I am Pavithran, circle inspector, crime branch. പ്രതി ഹാൻഡ് ഓവർ ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. ഒരു കാര്യത്തിൽ വലിയ സങ്കടമുണ്ട് സാർ. വളരെ ഓണസ്റ്റായിട്ടാണ് ക്രൈം ബ്രാഞ്ച് കേസ് അന്വേഷിച്ചതും പ്രതി അറസ്റ്റ് ചെയ്തതൊക്കെ.
ആ
ഇൻവെസ്റ്റിഗേഷൻ അതിൻ്റെ പൂർത്തിയാകാറുമായി. പക്ഷെ ഇവിടെ ഇപ്പോൾ അധ്വാനം ഞങ്ങൾക്കും ക്രെഡിറ്റ് സി ബി ഐക്കും.
I know it Mister Pavithran. C B I ഇതുവരെ ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷെ എന്ത് ചെയ്യാം, കോടതി ഓർഡർ.
എന്തൊക്കെ പറഞ്ഞാൽ ഇത് വല്ലാത്ത ടോർച്ചറിങ് ആണ് സാർ. ഈ തൂണിഞ്ചാരിന്നും പെണ്ണും കൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. സോറി, ഞാൻ എൻ്റെ വിഷമം പറഞ്ഞതേ ഉള്ളൂ.
It's all right.
ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഈ ഫയലിലുണ്ട് സാർ.
Chacko
sir,
ഇറങ്ങി വാടോ.
സർ.
ഈ ഏമാന്റെ വക കുറെ കുത്ത് കഴിഞ്ഞവിടെ. ഇനിയുള്ള കലാപരിപാടി ഇയാളുടെ വകയാണോ? ആയിക്കോട്ടെ.
വാ. ഈ പോലീസ് പറയുന്ന പോലെ അലക്സ് ഏഴ് പേരെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തു എന്നൊന്നും ഞങ്ങൾ ബ്ലാങ്കായിട്ട് വിശ്വസിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയോടല്ല ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. നല്ല മാർക്കോടെ ബി എ പാസ്സായി, തുടർന്ന് എം എക്ക് ചേർന്നു. പക്ഷേ എം എ പാസ്സായില്ല. കാരണം
മയക്കുമരുന്നിന് അടിമപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തി. വീട്ടിൽ നിന്നും കാശ് കിട്ടാതായപ്പോൾ മോഷണം തുടങ്ങി. ചെറിയ പോക്കറ്റടി തുടങ്ങിയതാ. അത് പിന്നെ വലിയ കൊള്ളയിലും കൊലയിലും വരെ ചെന്നെത്തി എന്നൊക്കെയാണ് പോലീസ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിലൊക്കെ വല്ല വാസ്തവമുണ്ടോ അലക്സേ?
അങ്ങനല്ലാന്ന് പറഞ്ഞ താൻ വിശ്വസിക്കോ? ഏ, വേറൊരുത്തിനും കഴിവേറ്റം കിട്ടാതായിപ്പോ എല്ലാം കൂടി എന്റെ തലേ കയറ്റിയതാ പൊന്ന.
ഞങ്ങളത് ഇറക്കാൻ ശ്രമിക്കാം, പക്ഷെ ഇതാണ് സാറിനെങ്കിൽ നിന്നെ ഞാൻ.
വേണ്ട ചാക്കോ. ഉം. ഉം.
സർ.